ദിവസവും ഒരു പിടി കുതിർത്ത കടല കഴിക്കൂ, ഗുണങ്ങൾ ഏറെ. പയർവർഗ്ഗങ്ങൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അവയിൽ പ്രധാനപ്പെട്ടവയിലൊന്നാണ് കടല. പ്രോട്ടീന്റെ നല്ലൊരു ഉറവിടമാണ് കടല. രാവിലെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം വെറും വയറ്റിൽ കുതിർത്ത കടല കഴിക്കുന്നത് അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ നൽകും. നിങ്ങൾക്ക് സ്വയം ആരോഗ്യമുള്ളവരായിരിക്കാൻ താല്പര്യമുണ്ടോ? ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ ക്ഷീണമകറ്റാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കുതിർത്ത കടല കഴിക്കുന്നതിലൂടെ എല്ലാ ഗുണങ്ങളും ലഭിക്കും. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത കടല കഴിക്കുന്നത് നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് തുല്യമായ ആരോഗ്യ ഗുണങ്ങൾ നൽകും. കുതിർത്ത കടല കഴിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് നോക്കാം. കുതിർത്ത കടല കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ദഹന വ്യവസ്ഥ ശക്തമാവുകയും ഉപാപചയം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. മെറ്റബോളിസത്തിന്റെ വർധനവ് കാരണം നിങ്ങളുടെ ശരീരത്തിന് മുമ്പത്തേതിനേക്കാൾ വേഗത്തിൽ കൊഴുപ്പ് ഊർജ്ജമായി ഉപയോഗിക്കാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾക്ക് കൊഴുപ്പ് വേഗത്തിൽ കത്തിക്കുകയും അധിക കൊഴുപ്പ് ഒഴിവാക്കുകയും ചെയ്യാം. ഇതുകൂടാതെ ഇതിൽ ഇരുമ്പിന്റെ അളവുണ്ട്. ഇത് രക്തത്തിലെ കുറവ് മറികടക്കാൻ സഹായിക്കുന്നു. കടലയിൽ പ്രോട്ടീനും നാരുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ കലോറിയും ഇതിൽ വളരെ കുറവാണ്. പ്രോട്ടീനും ഫൈബറും നിങ്ങളുടെ വിശപ്പ് സന്തുലിതമാക്കുന്നതിനും കുറഞ്ഞ കലോറി ഭക്ഷണമായതിനാലും നിങ്ങൾക്ക് വിഷമമില്ലാതെ ഇത് കഴിക്കാം. കുതിർത്ത കടലയിൽ ഫൈബർ ഉണ്ടായിരിക്കും. അത് വയറിനെ ക്ലീനാക്കുന്നതിനും ദഹനം നല്ല രീതിയിലാക്കുകയും ചെയ്യുന്നു. അതുപോലെ കുതിർത്ത കടല കഴിക്കുന്നത് അമിതവണ്ണമുള്ളവർക്ക് തടി കുറയ്ക്കാനും നല്ലതാണ്. കടലയിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈസമിക് സൂചിക വളരെ കുറവാണ്. അതിനർത്ഥം ഇതിലെ ഉപഭോഗം നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു എന്നാണ്. ഇതിനു പുറമെ ഇത് നാരുകളുടെയും പ്രോട്ടീന്റെയും നല്ല ഉറവിടമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നു. കൂടാതെ കടലയിൽ ആന്റി ഓക്സിഡന്റുകൾ, ഫൈബറുകൾ, അവശ്യധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ധമനികൾ ശുദ്ധീകരിച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലൂടെ ഹൃദയത്തെ ആരോഗ്യമായി നിലനിർത്തുകയും ചെയ്യുന്നു.